Karippur ഇൽ നിന്ന് Jeddah യിലേക്കുള്ള Spice Jet വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധിച്ചു. ഇന്ന് പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത്. പകരം വിമാനം ഏർപ്പെടുത്തിയില്ല. പണം വേഗം മടക്കി നൽകണമെന്ന ആവശ്യവും ജെറ്റ് എയർവേസ് അംഗീകരിക്കുന്നില്ലെന്നാണ് പരാതി.
അപ്പോൾ ഓതറൈസ്ഡ് Spice Jet ഞങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ക്രൂരതയാണ്. കാരണം ഞങ്ങളിപ്പോൾ ഇന്നലെ തൊട്ടിട്ട് സ്പൈസ് ജെറ്റിന്റെ വെയിറ്റിംഗ് ഒരു തവണ എക്സ്റ്റെൻഡ് ചെയ്യും, രണ്ട് തവണ എക്സ്റ്റെൻഡ് ചെയ്യും, മൂന്ന് തവണ എക്സ്റ്റെൻഡ് ചെയ്യും. അങ്ങനെ അവസാനം കിട്ടിയൊരു സമയമായിരുന്നു ഇന്ന്. എന്നിട്ടിപ്പോൾ അവസാനം അവർ പറയുന്നത് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തെന്നാണ്. മൂന്ന് ദിവസത്തേക്ക് ഇനി ഫ്ലൈറ്റ് ഇല്ല എന്നാണ്. അതും ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം അവർക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഉണ്ട് ഇത് ചെയ്യേണ്ട. അതൊന്നും അവർ പാലിക്കുന്നില്ല. അവർ പറയുന്നത് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഒരു ഫെസിലിറ്റി ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നാണ്.
ഭയങ്കര കരച്ചിൽ, എപ്പം വന്നിരിക്കണ്ടേ നമ്മളാകെ സീന്, ആകെ എല്ലാം കൂടെ വിയർത്ത് മുങ്ങി. ഓൻ അല്ലെങ്കിലേ ജലദോഷം ചുമ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വേറെ മൂന്ന് മക്കളെ അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് നമ്മൾ. അവിടെ നിന്ന് അവർ അവർ ഭയങ്കര കരച്ചിൽ.
മുഹമ്മദ് അസ്ലം കൂടുതൽ വിവരങ്ങൾ നൽകും. അസ്ലം, എത്രത്തോളം നിരുത്തരവാദപരമായ സമീപനമാണ് ജെറ്റ് എയർവേസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്? ഇപ്പോഴും യാത്രക്കാരെല്ലാം വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണോ?
ആ സ്പൈസ് ജെറ്റിന്റെ വിമാനമാണ് ഇന്നലെ ക്യാൻസലായത്. Jeddah യിലേക്ക് വിമാനമായത് പുലർച്ചെ പുറപ്പെടേണ്ട വിമാനമായിരുന്നു. പലതവണ സമയം മാറ്റിയ ശേഷമാണ് പുലർച്ചെ ഒരു സമയം നൽകിയത്. അതും അവസാനം പിന്നെ ഫ്ലൈറ്റ് ക്യാൻസലിംഗ് എന്നുള്ളൊരു അറിയിപ്പാണ് അവർക്ക് നൽകിയത്. ഇതോടുകൂടിയാണ് അവർ വളരെയധികം പ്രതിഷേധത്തിലേക്ക് എത്തിയത്. ഇതിൽ പലരും പിന്നെ ജോലി ജോലിയിൽ ചേരേണ്ട അവസാന നിമിഷവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എത്തിയവരായിരുന്നു. ഏറ്റവും പ്രധാനമായ പ്രശ്നമായത് അവർക്ക് ഒന്ന്, ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയില്ല. രണ്ട്, മൂന്ന് ദിവസത്തെ വിമാനമില്ല എന്ന അറിയിപ്പ് മാത്രം അവർക്ക് നൽകിയത്. അല്ലെങ്കിൽ എത്രയും വേഗം ക്യാഷ് റീഫണ്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് മറ്റ് വിമാനങ്ങൾ പിടിച്ചു പോകാമായിരുന്നു. ആ ക്യാഷ് റീഫണ്ടിനും ഇരുപത് ദിവസം വരെ എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതോടുകൂടിയാണ് യാത്രക്കാർ വലിയ പ്രതിഷേധവുമായി എത്തിയത്. സ്പൈസ് ജെറ്റിന്റെ അവിടുത്തെ ഓഫീസിലൊക്കെ മുന്നിലെത്തി പ്രതിഷേധിച്ചു. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉദ്യോഗസ്ഥർ, മാനേജറോ അല്ലെങ്കിൽ അത്തരത്തിൽ ലെവലിൽ ആരും തന്നെ അറ്റൻഡ് ചെയ്യാൻ ഉണ്ടാവാത്തതും പ്രകോപനത്തിനിടയാക്കിയിരുന്നു. എന്നാലും ഏറെ നേരത്തെ പ്രതിഷേധത്തിന് ശേഷം കുറെ ആൾക്കാർ മടങ്ങിപ്പോയി. മറ്റു ചില ആൾക്കാർ മറ്റ് കൂടുതൽ പകൽ സമയം വരെ നിന്ന് എന്തെങ്കിലും ക്യാൻസലേഷൻ എങ്കിലും വേഗത്തിലാക്കാൻ കഴിയുമോ എന്ന രീതിയിലാണ് പിരിഞ്ഞത്. എന്തായാലും രാത്രി ഏറെ നേരം ഈ യാത്രക്കാർ, Jeddah യിലേക്കുള്ള ഈ Spice Jet വിമാനത്തിലെ യാത്രക്കാർ പ്രതിഷേധവുമായി Karippur വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു.
യെസ്, ഇന്ന് Karippur ഇൽ നിന്ന് Jeddah യിലേക്ക് പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ്, സ്പൈസ് ജെറ്റിന്റെ വിമാനമാണ് റദ്ദാക്കിയെന്ന വിവരങ്ങൾ യാത്രക്കാർക്ക് നൽകിയത്. എന്നാൽ ബോർഡിംഗ് പാസ് അടക്കം നൽകിയ ശേഷമാണ് വിമാനം റദ്ദാക്കിയ വിവരം അവർക്ക് നൽകിയത്. പകരം ബദൽ സംവിധാനം പോലും ഒരുക്കാൻ കമ്പനി തയ്യാറാകുന്നില്ല എന്നതാണ് യാത്രക്കാരുടെ പരാതി. മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.